നമസ്കാരം വീഡിയോ ഇടാൻ നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ശോഭാ വിശ്വനാഥ് കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള ഒരു വോയിസ് അയച്ചു കൊടുക്കുകയും കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ അവരൊരു വാർത്ത ഇടുകയും ചെയ്തു അപ്പോ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയി കാരണം ഇതെല്ലാം ജനത്തിന്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ് ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ് കാര്യം ശോഭയുടെ ഒപ്പം നിന്ന് കാര്യങ്ങളൊന്നും ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധവുമുള്ള ഒരു സുഹൃത്തുക്കൾ പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ള ഒരു വിഷമവും കാര്യം ഞാൻ ഇങ്ങനൊരു വിഷയം തുടക്കത്തിൽ ഉന്നയിച്ച സമയത്ത് അവരുടെ ഒപ്പം ഒരു ബോധമുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനാ ശോഭ നീ ആവശ്യമില്ലാതെ ഈ വിഷയത്തിൽ അഖിലിനെതിരെ തിരിയണ്ട അഖിൽ നിനക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല നിന്നെയോ നിന്നെ നേരിട്ട് ബാധിക്കത്തക്ക ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് ചാനലിൽ ഒരു ഷോയ്ക്ക് പിന്നിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചാണെന്നും ആ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതുകൊണ്ട് നീ ഇനി ഇതിനകത്ത് നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ ചാനലിന്റെ പിന്നിലുണ്ട് അത് സത്യമാണ് നിന്നെ നീ നീ കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു മത്സരാർത്ഥിയെ മത്സരാർത്ഥിയേക്ക് വിടാം നാളെ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് നിനക്ക് പോകാം അതുകൊണ്ട് ഈ വിഷയത്തിൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് പൊതുമധ്യത്തിൽ ജനങ്ങൾക്കിടയിൽ നിനക്ക് നെഗറ്റീവ് വരും എന്ന് തിരിച്ചറിയാതെ നീ ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ഒരാൾ പോലും ഉണ്ടാവാത്തതിന്റെ കുഴപ്പമാണ് ശോഭയ്ക്ക് പറ്റിയത് പിന്നെ ശോഭയുടെ ഉള്ളിൽ തകട്ടി കിടക്കുന്ന ഒരു പക വിദ്വേഷം ജലസ് ഇതൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും അതായത് മത്സരം കഴിഞ്ഞു താൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം ഇതുവരെയും മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും ചാനലിലെ തന്നെ പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ് പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ രസകരമായ കാര്യം ആലോചിച്ച് ഞാൻ ഒരു ലൈവ് ഇടുന്നു ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു ആ കാര്യങ്ങൾ കേട്ടാൽ ഏതു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം പക്ഷെ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു അതായത് കുറച്ച് കമൻസുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞു അതായത് ശോഭാ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമൻസുകൾ വന്നിട്ട് ഇതുവരെയും വന്നിട്ടില്ലല്ലോ എല്ലാം പോസിറ്റീവ് ആയിരുന്നല്ലോ ബിഗ് ബോസിൽ കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമൻസ് മാത്രം കണ്ടു ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യമായി ഒരു നെഗറ്റീവ് കമൻസ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അഖിൽമാരാര് ഇങ്ങനെ ബിഗ് ബോസിലെ ചില ആൾക്കാർ അവിടെ പോകുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് നെഗറ്റീവ്സ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞു അതിന്റെ ദേഷ്യം എന്നോട് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എനിക്ക് ഇത് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ അപ്പഴ് തന്നെ അവളോട് ആദ്യം തന്നെ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയക്കുന്നു ശോഭ ഞാൻ നിന്നെയോ നമ്മുടെ ഒപ്പമുള്ള മത്സരാർത്ഥികളെയോ ഒരാളെയും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല അത് മാത്രവുമല്ല നിങ്ങൾ അനാവശ്യമായിട്ട് ഇത് ഏറ്റുപിടിച്ച് വെറുതെ നമ്മൾ തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ വേണ്ടി ഈ വിഷയത്തെ വഴിതിരിച്ചുവിടാൻ അവർ ശ്രമിക്കും അതുകൊണ്ട് വെറുതെ നീ ഇത് ഏറ്റുപിടിച്ച് വിഷയം നമ്മൾ തമ്മിലാക്കി മാറ്റരുത് ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിനക്ക് അനുകൂലമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ നെയ്യുമായി ബന്ധപ്പെട്ടിട്ട പല കാര്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരും അത് നിനക്ക് തന്നെ കൂടുതലും മോശമായി മാറത്തതേ ഉള്ളൂ എന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ ഞാൻ പറഞ്ഞതാണ് അപ്പം ഇതും കേൾക്കാതെ ഞാൻ ഹൈദരലിക്ക് കൊടുത്ത ഇന്റർവ്യൂൽ വളരെ വ്യക്തമായി ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥി പോലും എൻ്റെ അടുത്ത് ഇത്തരം വിഷമങ്ങൾ നേരിട്ടിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു അപ്പം തന്നെ ശോഭയെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യവുമല്ല എന്നിട്ട് പിന്നെയും കണ്ണീ കണ്ട ഓൺലൈൻ ചാനലുകളിലെല്ലാം പോകുന്നു എല്ലാ മത്സരാർത്ഥികളെയും എന്നെ അനുകൂലിച്ച് സംസാരിച്ച സകല മത്സരാർത്ഥികളെയും വിളിക്കുന്നു ആ മത്സരാർത്ഥികളെ മൊത്തവും വിളിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പറയുന്നു എന്നെ അനുകൂലിച്ചതിന്റെ പേരിൽ അവരോട് വഴക്കുണ്ടാക്കുന്നു ഓരോരുത്തരെ കൊണ്ടും എനിക്കെതിരെ വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ അവ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഓരോരുത്തരെയും വിളിച്ച് പിരികേറ്റി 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 എന്താണ് കാരണം ഈ പല ആൾക്കാരും ഞാൻ പറഞ്ഞ ലൈവൊന്നും ഒന്നും കേട്ടിട്ടില്ല അപ്പൊ ലൈവിനകത്ത് ആ അത് ശരി അതിലിങ്ങനെ പറഞ്ഞു ആ എന്നാ പിന്നെ പ്രതികരിച്ചിട്ട് തന്നെ ബാക്കി കാര്യം ഇങ്ങനെയാണ് പലരും പ്രതികരിച്ചത് ഇവർക്കൊക്കെ യാഥാർത്ഥ്യം പിന്നീട് ഈ ശോഭ ഇവരെ കൊണ്ട് കുഴിയിച്ചാടിച്ചതിനു ശേഷമാണ് ഇവർക്ക് പോലും പിന്നീട് യാഥാർത്ഥ്യങ്ങളും ഇവർ പലരും പിന്നീട് എന്നോടൊപ്പം പറഞ്ഞ കാര്യമാണ് ഇപ്പം മറനാടൻ ഷാദൻ എന്നോട് പറഞ്ഞതാണ് അകലെ ഞാൻ സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു ഞാനിത് ശോഭ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് എനിക്കൊരു വോയിസ് അയച്ചു തന്ന സമയത്ത് ഞാനിത് അവരുടെ ഒരു പഴയ വിഷയത്തിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് നമ്മൾ ഇത് കിട്ടതാണ് കിട്ടുന്നതാണ് അല്ലാതെ ഇതെന്താണ് അതിൽ കുറേ വാർത്തകൾ ഞാൻ ഇങ്ങനെ കേട്ടു അകലിൽ ഇങ്ങനെ സ്ത്രീകളെ പറ്റി ഇങ്ങനെ പറഞ്ഞു വന്ന് വാർത്ത കേട്ടോ അപ്പൊ അത് ശരിയല്ലല്ലോ തോന്നി ഞാൻ പറഞ്ഞു ഞാൻ കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടോ നിങ്ങൾ ഈ കേൾക്കാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ എന്തിനാണെങ്കിലും ഇടുന്നത് ഇത് വളരെ കൃത്യമായി പറഞ്ഞു പിന്നീട് തന്നെ മാറ്റർ അയച്ചുകൊടുത്തു ഞാൻ എനിക്ക് പെൺകുട്ടികൾ എനിക്ക് അയച്ചേക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ട് എനിക്ക് അയച്ചേക്കുന്ന പേഴ്സണലി എനിക്ക് അയച്ചേക്കുന്ന ചില മെയിലുകൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു എനിക്ക് വന്നേക്കുന്ന ചില വോയിസുകൾ ഞാൻ അയച്ചു കൊടുത്തു അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മൂന്ന് പെൺകുട്ടികൾ പരസ്യമായിട്ട് വന്ന് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു ബിഗ് ബോസിലെ തന്നെ മുൻ മത്സരാർത്ഥികൾ പലരും ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരി വെച്ച് സംസാരിച്ചു അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടും ന്യൂസ് ന്യൂസ്റ്റീനിൽ പോയി ഒരു ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കുന്നു ഈ ന്യൂസ് എയ്റ്റീനിലെ ചർച്ചയിൽ എന്നെ വിളിച്ചതാണ് ഞാൻ അവരോട് പറഞ്ഞതാണ് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ പേര് ലോകത്താർക്കെങ്കിലും പരസ്യമായി പറയാൻ പറ്റുമോ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ടും കാടച്ച് വെടിവെക്കുന്നു എന്ന് പറഞ്ഞുള്ള രീതിയിൽ ന്യൂസ് കാര്യം അവരുടെ മറ്റവരുടെ കയ്യിൽ നിന്ന് കാശും പേടിച്ചിട്ട് ഈ ഇവളെയും വിളിച്ചിട്ട് അതുപോലെ തന്നെ സാബു ചേട്ടനും ശോഭയും തമ്മിൽ അവർക്ക് വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ് പുള്ളി എന്നോട് പേഴ്സണലി പറഞ്ഞതല്ല മറ്റേ പുള്ളി ഞാനൊന്നും അടുപ്പൊന്നുമില്ല ഈ വിഷയം വന്നപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അട എവന്മാർക്കെതിരെ കുറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് അമ്മാതിരി നാറികളാണ് അതാണ് ഇതാണ് മറ്റേതാണ് മാടയാണ് കോടയാണ് പറഞ്ഞിട്ട് നീ ഇനി വീഡിയോ ഇടുന്നതിന് മുമ്പ് എന്നെ ഒന്നുകൂടെ വിളിക്കണം നീ എന്നെ വിളിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞുതരാം എന്നാണ് അത് മാത്രമല്ല ഈ ഉപയോഗിച്ച ഭാഷ ഇങ്ങനൊന്നുമല്ല നിങ്ങൾക്ക് വ്യക്തി നിങ്ങൾക്കറിയാം പക്ഷേ അതേ അദ്ദേഹം ഈ പറഞ്ഞ ന്യൂസ് ഐറ്റീൻ ചാനലിലേക്ക് പോയിരുന്ന സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത് രണ്ടായിക്കോട്ടെ പക്ഷെ അവിടെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ശോഭ സംസാരിക്കുന്നത് എന്നോടുള്ള വ്യക്തിവിരോധവും പകയും തീർത്തുകൊണ്ട് കപ്പ് കിട്ടാത്ത നിരാശയും തീർത്തുകൊണ്ടാണ് അവിടെയും സംസാരിച്ചു വെക്കുന്നത് അപ്പൊ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു അപ്പൊ സൈബർ ബുള്ളിംഗ് എന്ന് പറയുന്ന ആദ്യം വന്ന നാലഞ്ച് കമന്റുകൾ തന്നെ ബാധിച്ചു ഇത് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത് ഇപ്പൊ ചുരുക്കത്തിൽ ഇപ്പൊ എന്താ സംഭവിച്ചത് ചുരുക്കത്തിൽ ഇപ്പം കമന്റ് ബോക്സും കൂട്ടി ഓടിപ്പോയി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും നെഗറ്റീവ്സ് സമൂഹത്തിൽ നിന്ന് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ വെളിവും വെള്ളിയാഴ്ചയും ബുദ്ധിയും ബോധവും ഇല്ലാതെ ഈ വിഷയത്തിൽ എടുത്തുവച്ച് പ്രതികരിക്കാൻ പോയതുകൊണ്ടാണ് ആ ഒരാളെ ഒരു വിഷയത്തിൽ മറ്റൊരാർക്ക് വേണ്ടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത് എന്നൊരു തോന്നൽ വന്നു ഞാൻ നിന്റെ ശോഭയ്ക്ക് ഞാൻ വന്ന എനിക്ക് ഈ വന്ന മെയിലുകളിൽ ഞാൻ ചില മെയിലുകൾ ഒരു ശോഭയ്ക്ക് അയച്ചുകൊടുത്തു അതുപോലെ തന്നെ ഒരു വോയിസ് ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു ഞാൻ പറഞ്ഞു ശോഭ ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം നിങ്ങളൊക്കെ വലിയ സ്ത്രീപക്ഷ പുരോഗമനവാദികളാണല്ലോ നിങ്ങൾക്ക് നിനക്കൊരു കാര്യം ചെയ്യാമോ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഈ പെൺകുട്ടിക്ക് നീതി കൊടുക്കാൻ പറ്റുമോ ഞാൻ പേഴ്സണലി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയച്ചു ഒരു റിപ്ലൈ ഇട്ടിട്ടില്ല ഒരു കാര്യങ്ങളും വേണ്ടിയിട്ടില്ല അതുപോലെ തന്നെ ശോഭയ്ക്കെതിരെ ശോഭ വലിയ ചാരിറ്റി തട്ടിപ്പ് നടത്തുന്നതെന്നും ആദിവാസി കുട്ടികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്നു എന്നും പറഞ്ഞിട്ട് ശോഭയുടെ ഇപ്പോഴുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ സാമ്പത്തിക തട്ടിപ്പൊക്കെ എവിടേക്ക് പോകുന്നു ഏതൊക്കെ ബിസിനസ് സ്ഥലത്തേക്ക് പോകുന്നതെന്നും അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു അപ്പോൾ ഒരു വാർത്ത ശോഭയുടെ ഫോട്ടോയും പേരും വെച്ച് നിങ്ങൾ ആലോചിക്കണം ഞാൻ പേര് പറഞ്ഞിട്ടില്ല ഞാൻ ശോഭയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നിട്ട് കൂടിയും അതായത് അവരാളുടെ പേര് പറയാതെ അയാളുടെ അയാളെ ഒരു സ്ഥലത്തും പരാമർശിക്കാതെ ഞാൻ പറഞ്ഞൊരു വിഷയത്തിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് അല്ലെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി നടന്ന ഒരാൾ തന്റെ ഫോട്ടോയും തന്റെ പേരും വെച്ചിട്ട് ചാനൽ ചർച്ചകളിലും മറ്റും നിറഞ്ഞിരിക്കുന്ന കേരളത്തിൽ ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരു ലേഡി അവർക്കെതിരെ ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരു അക്ഷരം ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല ഒരു മാനനഷ്ടം കൊടുത്തിട്ടുമില്ല ഒരു മാനനഷ്ടം അവിടെ കൊടുത്തില്ല എന്നിട്ട് ഞാനൊന്ന് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് ഈ വിഷയം നീ എന്തുകൊണ്ട് ഇന്നത്തെ മാനനഷ്ടത്തിന് പോകുന്നില്ല അപ്പം മാനനഷ്ടത്തിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം അവിടെ തെളിവുകൾ വരും തെളിവുകൾ വരുന്ന സമയത്ത് ഈ ചാരിറ്റിയും തട്ടിപ്പും എല്ലാം കൊടുക്കും അതുകൊണ്ടായിരിക്കും അല്ലാതെ അതിൽ അല്ലാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ചോദിക്കുക നിങ്ങൾ പേഴ്സണലി പോയി ചോദിക്കുക എന്തുകൊണ്ട് തന്നെയാണ് രാമനെതിരെ ഈ ഇതിന് കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ പോയി ചോദിക്കും അപ്പം ഈ ഒരു സംഭവം ഒത്തിനകത്ത് നിശ്ശബ്ദയായിരുന്ന ശോഭ ശോഭയ്ക്കെതിരെ പറയാതിരുന്ന എനിക്കെതിരെ പറഞ്ഞു എന്നുള്ളത് തന്നെ ശോഭയ്ക്ക് എന്തൊക്കെയോ എവിടൊക്കെയോ ഒളിക്കാനും തെളിക്കാനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാരണം അതുകൊണ്ടാണ് ഈ ഒരു മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഉണ്ടാകുന്നതും അപ്പം അനാവശ്യമായിട്ട് വന്നൊരു വിഷയത്തിലേക്ക് ചാടി അനാവശ്യമായിട്ട് കിടന്ന ബഹളവും ഒരാളും കാണിക്കാത്ത ബഹളവും എപ്പറാളും ഒന്നു മുതൽ നാലു വരെ സീസണുകളിൽ ധാരാളം സ്ത്രീകൾ പോയിട്ടുണ്ട് ഇവർക്കൊന്നും തോന്നാത്ത ഒരു പ്രശ്നം ഒരാൾക്ക് മാത്രം തോന്നുകയും ബിഗ് ബോസിലെ തന്നെ മറ്റുള്ള മത്സരാത്ഥികൾ പലരും ഈ വിഷയത്തിൽ നിശബ്ദരായി കഴിഞ്ഞതിന് ശേഷവും അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ അല്ല പല സ്ഥലത്തും പിന്നാമ്പുറങ്ങളിൽ കിടന്ന് എനിക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതിന് വേണ്ടിയിട്ടങ്ങ് നടക്കുകയാണ് ഇത് എന്നോട് ഇവരുടെ ഇന്നലെ ഞാൻ ശോഭയുടെ തന്നെ ഒരു സുഹൃത്തിനായി ഞാൻ കൊച്ചിയിൽ വെച്ച് കണ്ടു അദ്ദേഹം പോലും എന്നോട് പറയുന്ന ഇതാണ് ഇത് ഇങ്ങനെങ്ങ് നടക്കുകയാണ് ഇങ്ങനെ കാണുന്നിടത്തും പോകുന്നിടത്തും മൊത്തം കരഞ്ഞു വിളിച്ചിട്ട് ഞാൻ ഞാനെന്തോ ചെയ്തു എന്തോ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങ് കരഞ്ഞു വിളിച്ചുകൊണ്ട് അങ്ങ് അവർക്കെതിരെ അതായത് സകല ആൾക്കാരെയും ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഈ കരഞ്ഞു വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് കാരണം ഇതിനകത്തൊരു പ്രശ്നം മിക്ക ആൾക്കാർ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല പിന്നെ മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിച്ചു നടക്കുന്ന ചിലവന്മാര് യവന്മാര് ഞാൻ എന്താ പറഞ്ഞത് ഇപ്പൊ ശരണ്യ ആനന്ദം എന്ന് പറയുന്ന പെൺകുട്ടിൻ്റെ അടുത്ത് പോയിട്ട് എന്തോ ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയൂള അവൻ പോയിട്ട് ചോദിക്കുകയാണ് അഖിൽ അഖിൽമാരാ പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നുകൊടുത്തിട്ടാ പോകണമെന്ന് യവനെയൊക്കെ മോന്താണ്ട് അവനെ ചെവുക്കൽ അടിച്ച് പറിക്കല്ലേ വേണ്ടത് അവനെ എന്റെ കൺമുണി കണ്ട അവനെ ചെബുക്കൽ അടിച്ച് പറിക്കാൻ എനിക്ക് തോന്നുന്നത് നിങ്ങ എവിടുന്നുടാം കഴിവ് വന്നാൽ മോനെ ഇത് കേട്ടത് അപ്പൊ ഉടനെ അതായത് ശരണ്യ ഇത് കേട്ടിട്ടില്ല ശരണ്യം ഞാൻ ശരണ്യം ബിഗ് ബോസിനകത്ത് ഒരു വിഷയം അല്ലെങ്കിൽ ശരണ്യ ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ് ഇവനെ അവർക്ക് ഇതിപ്പോ കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത് പച്ച തെമ്മാടി തരങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തന കോപ്പായെന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നടന്ന ഒരാൾക്ക് പോയി ചോദിക്കുകയാണ് അപ്പൊ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഈ പെൺകുട്ടികൾ പെട്ടെന്ന് അതിനകത്ത് റിയാക്ട് ചെയ്യുകയാണ് അപ്പൊ ഇവരിങ്ങനെ റിയാക്ട് ചെയ്ത് ഇവർ സംസാരിക്കുന്നു ഉടനെ ഇവരുടെ മറുപടി എടുത്തുവെച്ച് അഖിൽമാരാർക്കെതിരെ ഇന്നാൾ അഖിൽമാരാർക്കെതിരെ മറ്റേ ആൾ എടാ നീയൊക്കെ വല്ല നിന്റെയൊക്കെ സ്വഭാവമുള്ളമാര് ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ് ഈ മാധ്യമ പ്രവർത്തന എന്ന് പറഞ്ഞാൽ നീയൊക്കെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ കോപ്പാ നിന്റെയൊക്കെ മാധ്യമപ്രവർത്തനം ഒരു മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിച്ച് ഇതിനകത്ത് ഒരു വിഷയം ഒരാൾ ഉന്നയിക്കുമ്പോൾ ഒന്നുകിൽ ആ വിഷയം എന്താണെന്ന് കേൾക്കാനുള്ള മാന്യത ഉണ്ടാവണം അത് കേട്ടതിന് ശേഷം അയാൾ പറഞ്ഞതിലെ ശരി തെറ്റുകളെ വിലയിരുത്തണം അയാൾ പറഞ്ഞ ഇന്ന വിഷയം ശരിയാണ് ഇന്ന വിഷയം തെറ്റാണ് അയാൾക്കെതിരെ അതിശക്തമായി സംസാരിക്കൂ ഞാൻ പറഞ്ഞ തെമ്മാടി എത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഏറ്റവും മോശക്കാരനാക്കി ചിത്രീകരിച്ചോളൂ യാതൊരു പ്രശ്നം എനിക്കില്ല പക്ഷെ പറയാത്ത കാര്യം അതൊന്നല്ല അതുപോലെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ഒരു ചാനലിൽ ഒരു ഒരു ആങ്കർ പെണ്ണിനെ കൊണ്ട് ഇത് ഇങ്ങനെ അവിടെ ചോദിക്കുന്നത് കേട്ടു സത്യത്തിൽ ഈ ഈ തെമ്മാടികൾക്കെതിരെ ഞാനാണ് മഹാരാഷ്ട്രത്തിന് കൊടുക്കേണ്ടത് അല്ലെ നമ്മൾ പറയാത്ത ഒരു കാര്യം അനാവശ്യമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രചരിപ്പിച്ചിട്ട് നടക്കുകയാണ് ഒന്ന് രണ്ട് മൂന്ന് ലൈവുകൾ നമ്മൾ ഈ വിഷയത്തിൽ ഇട്ടു ഇതിലെല്ലാം വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതായത് ഒരു സമൂഹത്തിൽ ഏതെങ്കിലും മേഖലയിൽ അത് ഏത് മേഖല ആയിക്കോട്ടെ സിനിമ ആയിക്കോട്ടെ സീരിയൽ ആയിക്കോട്ടെ ബിസിനസ് ആയിക്കോട്ടെ ഏത് വ്യവസായിക ഏത് സമസ് മേഖലകളിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നം ഒരാൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ മൊത്തം വർക്ക് ചെയ്യുന്നവരാണോ ഇപ്പൊ കേരളത്തിൽ നമ്മളിങ്ങനെ പൊതുവേ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല ഉത്തർപ്രദേശിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല ഡൽഹിയിലെ ഒരു പെൺകുട്ടിയുടെ പീഡനം നടന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഡൽഹിയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല അതിന്റെ അർത്ഥം നിന്റെ അമ്മയോ പെങ്ങളോ ഡൽഹിയിലോണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ക്യാമറ കൊണ്ടുപോയി ചോദിക്കൂ ചേച്ചി ചേച്ചി സുരക്ഷിതയാണോ ചേച്ചി ഇന്നലെ പോയപ്പോ അങ്ങനെ ആരെങ്കിലും ചോദിക്കുവോ ഇപ്പൊ കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് ഒരാൾ സംസാരിക്കുകയാണ് അല്ലെങ്കിൽ ഒരു ഒരു പത്രത്തിൽ ഒരു തലക്കെട്ട് വരികയാണ് സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരാണ് ജനറലൈസ് ചെയ്ത് തന്നെയാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞാൽ അതൊരു റെക്കോർഡിക്കലി ഒരു ക്രൈം റെക്കോർഡ് പ്രകാരം ഒരുപാട് പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട് അതുകൊണ്ട് നീ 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 പറഞ്ഞ നിന്റെ ഒരു ഓൺലൈൻ ഉണക്കം നിന്റെ ക്യാമറ വെച്ചുകൊണ്ട് നീ നടന്നിട്ട് നിന്റെ അമ്മയെടുത്തും നിന്റെ പെങ്ങൾ എടുത്തും നിന്റെ ഭാര്യയെടുത്തും നീ ചോദിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് പുറത്തു പുറത്തുവിടും ചേച്ചി ഇതാണ്ട മുഖ്യധാര മാധ്യമമായ ഇന്ന മാധ്യമം പറഞ്ഞല്ലോ സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല അതുകൊണ്ട് എന്റെ അമ്മ സുരക്ഷിതയല്ല എന്റെ പെങ്ങൾ സുരക്ഷിത അല്ലെന്ന് നീ പറയൊക്കെ പറയൂ അപ്പൊ ഒരു നമ്മൾ ഒരു വിഷയം പറയുന്നത് ആ ചിലപ്പം ചിലപ്പോൾ ഒരാളായിരിക്കും സുരക്ഷിത അല്ലാത്തത് ഒരാളായിരിക്കും അത് പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ ഒരാൾക്കൊരു പ്രശ്നം നമ്മൾ ഈ കോടതിയിൽ പറയാറുണ്ട് ആയിരം അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല അങ്ങനെ വേണം അതുപോലെ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുന്ന നീതിദേവതയാണ് നമ്മളെ കോടതി കാണിച്ചേക്കുന്നത് എന്തുകൊണ്ടാണ് കണ്ണടച്ചേക്കുന്നത് കണ്ണ് തുറന്നു പിടിച്ച് കാണുന്ന കാഴ്ചയെക്കാട്ടിലും ഉള്ളിലുള്ള നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ കാണാതെ തന്റെ മനസ്സുകൊണ്ടും തന്റെ തലച്ചോറ് കൊണ്ടും നീതിയെയും യുക്തിയെയും മനസ്സിലാക്കി വേണം ഒരു ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കാൻ എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഒരു സൂചനയുടെ ഫലമായിട്ടാണ് കോടതിയിൽ ആ ഒരു കണ്ണുകെട്ടിയ നീതിദേവതയെ വിശയിക്കുന്നത് കാര്യം പണം കണ്ട് കണ്ണു മഞ്ഞളിക്കാൻ പാടില്ല അധികാരം കണ്ട് കണ്ണു മഞ്ഞളിക്കാൻ പാടില്ല അധികാരിയായിട്ടുള്ള ഒരാൾ തന്റെ മുന്നിൽ നിന്നാലും പണമുള്ള ഒരുവൻ തന്റെ മുന്നിൽ നിന്നാലും നീതി തേടി വരുന്ന ഒരുവന് ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നീതി നേടി കൊടുക്കാൻ ന്യായാധിപനി കഴിയണം എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അവിടെ വരുന്നത് അതുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള നാളെയിൽ ഈ പറഞ്ഞതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ഒരൊറ്റ ഫലമാണെന്നേ ഞാൻ പറയത്തുള്ളൂ ഇവരാരും ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ല ഇവരുടെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല എന്നുള്ള വളരെ ഉറച്ച ബോധ്യം എനിക്കുണ്ട് കാര്യം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അഖിൽമാരാരെ പോലെ ഒരുവൻ ഉന്നയിച്ച വിഷയത്തിനകത്ത് ഒരു നടപടിയെടുത്ത് എന്നെ വലിയ സ്റ്റാർ ആക്കാൻ ഇവരാരും നടക്കത്തില്ല പക്ഷേ നാളെ ഇവർക്ക് എന്തായാലും ഒരു നോട്ടീസ് വരും ഇനി ഈ ചാനലിന് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ഇനി ഈ ഷോയ്ക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും വഴിപെട്ട നീക്കങ്ങൾ നിങ്ങളുടെ ആരുടെങ്കിലും ഭാഗത്തുണ്ടായെന്ന് ഇനി കണ്ടെത്തിയാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഷോക്കോസ് ഇവർക്ക് കൊടുക്കാൻ പറ്റും രണ്ട് ഇനി ഇത്തരം ഷോകളിലേക്ക് പോകുന്നവർ അത് അത് ബിഗ് ബോസ് ആയിക്കോട്ടെ സീരിയൽ ആയിക്കോട്ടെ സിനിമ ആയിക്കോട്ടെ ഇത്തരം ഷോകളിലേക്ക് പോകുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഒരു പെൺകുട്ടിക്ക് തനിക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് അതായത് അവളുടെ സമ്മതമില്ലാതെ സമ്മതത്തോടു കൂടി ഒരു പെൺകുട്ടി ആരുമായി ശരീരം പങ്കിട്ടാലും എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലാതെ രണ്ടുപേരും തമ്മിലുള്ള സന്തോഷത്തിന്റെ ഭാഗം മാത്രമാണ് അതിനെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത് അതിന്റെ പേരിൽ ഒരാളെയും ദ്രോഹിക്കാനും പാടില്ല സമ്മതത്തോടു കൂടി പോയിട്ട് ഒരു ചെറുപ്പക്കാരനെ ദ്രോഹിക്കാൻ പാടില്ല കാര്യം നേടിയെടുക്കാൻ പോയി പോയിട്ട് ഒരാളെയും ദ്രോഹിക്കാൻ പാടില്ല പക്ഷേ നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ ശരീരം മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ അതിനെതിരെ ചോദ്യം ചെയ്യാൻ ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ധൈര്യം ഞാൻ ഈ ചെയ്ത വീഡിയോയിലെ കിട്ടുമെങ്കിൽ അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ അല്ലാതെ ഇതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്ത കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് സ്വയം കുഴിയിലേക്ക് പോയി വീണ ശോഭയോട് ഇനിയെങ്കിലും ബുദ്ധിയും വിവരവും ആരെങ്കിലും കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ഒന്നും ഉപദേശിച്ചു കൊടുക്കണം ശോഭ നീ അസ്വയം നിന്റെ കുഴി വെട്ടി നീ ഇപ്പിരുന്ന് കരയുകയാണ് എന്ന് പറഞ്ഞു കൊടുക്കണം അല്ലെങ്കിൽ ഇന്നലെ മറന്നാടാല്ലോ പിടിച്ച് കരയുന്നത് കേട്ടു ഇങ്ങനെ അതിന് എത്ര പേര് അടുത്ത് ഇങ്ങനെ കരയെന്ന ആർക്കാ രണ്ടായാലും നാളെ ഇരുപത്തി മൂന്നാം തീയതി തിരുവനന്തപുരം പട്ടം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം അപ്പം തിരുവനന്തപുരത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം പോലെ കാണാം കേസും കാര്യങ്ങളും പ്രശ്നമല്ല ശരിക്കും വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു കേസ് വരുന്നില്ല എന്താ കുഴപ്പം പക്ഷേ എനിക്കിനകത്ത് രസകരമാര് കാര്യം തന്നെ പണ്ട് ശോഭയെ കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞിട്ട് ശോഭ ഭയങ്കരമായി കരഞ്ഞു നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അതേ ശോഭയാണ് എനിക്കെതിരെ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞിട്ട് കള്ളക്കേസ് കുടുക്കി എന്ന് ഒരു കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യം സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇതിനെ അപ്രൂവ് ചെയ്യും ഒരു പക്ഷേ നമ്മുടെ ഇപ്പം ഒന്ന് ചുമ്മാ ചുമ്മാ ഞാൻ ഞാനൊരു അസംശം പറയുകയാണ് എൻ്റെ ഒരു ഒരു തോട്ട് പറയുകയാണ് പല ആൾക്കാരെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുള്ള കാര്യം ഒരു പക്ഷെ നാളെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു മുൻകൂർ ഒരു തോട്ട് ഞാൻ പറയുകയാണ് ഇപ്പൊ ഈ ഞാനും ശോഭയും തമ്മിൽ ശത്രുക്കളാണെന്ന് പൊതു മധ്യത്തിൽ ഒരു ടോക്ക് ഉണ്ടല്ലോ അതുകൊണ്ട് തന്നെ ശോഭയ്ക്ക് എന്ത് സംഭവിച്ചാലും അത് അകിൽമാറാർ ചെയ്തതായിരിക്കുമെന്ന് നിങ്ങൾ കരുതും നിങ്ങൾ അങ്ങനെ കരുതി ചെയ്യരുത് ഞാൻ സ്വപ്നത്തിൽ പോലും ഒരു രീതിയിലും ഒരാളെ ഹാം ചെയ്യുന്ന രീതി ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ ഉദാഹരണം കൂടെ കൂട്ടത്തിൽ പറയാം എന്റെ ആർമി ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ എനിക്ക് ഒരു വോയിസ് അയച്ചു തരുന്നു ഒന്നല്ല ഒരു അഞ്ചെട്ട് വോയിസുകൾ എനിക്ക് അയച്ചു തരുന്നു കാരണം ശോഭയ്ക്കെതിരെ പല ചേച്ചിമാരും പല അമ്മമാരും ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്ന ഗ്രൂപ്പുകളിൽ വന്ന ചില വോയിസുകൾ എനിക്ക് അയച്ചു തരുന്നു ഞാൻ ഈ വോയിസ് കേട്ടിട്ട് ഞാൻ അവനോട് ചൂടായാണ് സംസാരിക്കുന്നത് ഇപ്പോഴൊന്നുമല്ല ഏതാണ്ട് രണ്ടു മൂന്ന് ആഴ്ചകൾക്ക് മുന്നേ ഞാൻ അവനോട് വളരെ ചൂടായി സംസാരിക്കുന്നു ഞാൻ പറഞ്ഞു മേലാൽ ഇമാതിരി മര്യാദ കെട്ട വോയിസുകളൊന്നും എനിക്ക് അയച്ചുതരരുത് നിങ്ങടുത്ത് ആര് പറഞ്ഞു ഒരാളെ പോയി തെറി തെറിവിളിക്കാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ശോഭയെ പോയി തെറി വിളിക്കാൻ ശോഭയെന്നല്ല ഒരാളെയും എന്റെ പേരും പറഞ്ഞ് നിങ്ങൾ തെറി വിളിക്കരുത് നിങ്ങൾ മോശമാക്കി ചിത്രീകരിക്കരുത് മോശമായ കമന്റ് ഇടരുത് കാരണം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിന് അർത്ഥം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക അഖിലേട്ട അഖിലേട്ടന്റെ കൂടെ ഞങ്ങളുണ്ട് അഖിലേട്ടൻ പറയുന്ന വിഷയം ശരിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട് ഇതാണ് എന്നോടുള്ള സപ്പോർട്ട് അല്ലാതെ ഞാൻ പറയുന്ന വിഷയം ശരിയായതുകൊണ്ട് അപ്പുറത്ത് പോയി അവരുടെ അവരെ തെറി തെറിവിളിക്കുകയോ അവരെ മോശമാക്കി ചിത്രീകരിക്കുകയോ ചെയ്യുന്നതല്ല എന്നോടുള്ള സ്നേഹം അത് നിങ്ങളുടെ വികലത എന്ന് എനിക്ക് പറയാൻ പറ്റും അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല ഇനി ഞാൻ പറഞ്ഞു വന്ന വിഷയം ഈ പൊതുമധ്യത്തിൽ മധ്യത്തിൽ രണ്ടുപേരെ ശത്രുക്കളാക്കി പൊതുമധ്യത്തിൽ മധ്യത്തിൽ സമൂഹം ചിത്രീകരിക്കുന്നു അങ്ങനെ ചിത്രീകരിച്ചതിന് ശേഷം ശോഭയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു അപകടം സംഭവിക്കുകയോ അപകടം സംഭവിച്ചതായിട്ട് ഡ്രാമ ഡ്രാമ സൃഷ്ടിക്കുകയോ ചെയ്തിട്ട എനിക്കെതിരെ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്വാധീനവും ഇത്തരം കാര്യമൊക്കെ എന്നെ പിടിച്ചകത്തിടാനും എന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ദിലീപ് ഏട്ടനെ ചെയ്ത കണക്കൊക്കെ ചെയ്യാൻ പറ്റും ഇതിനുള്ള എല്ലാ സോഴ്സും അവർക്കുണ്ട് ഞാൻ ഉന്നയിക്കുന്ന പല രാഷ്ട്രീയ വിഷയങ്ങളിലും എനിക്കെതിരെ സംശയിക്കുന്ന എനിക്കെതിരെ എന്തെങ്കിലും രീതിയിൽ എന്നെ കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ മുൻകൂറായിട്ട് പറയുകയാണ് നാളെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നിങ്ങളൊന്നും മനസ്സിൽ വെച്ചേക്കുക ഇതെല്ലാം കരുതി കൂട്ടി ചെയ്യും കാര്യം കാര്യം നേടിയെടുക്കാനും മറ്റൊരാളോടുള്ള പക കൊണ്ട് അയാളെ നശിപ്പിക്കാനും നടക്കുന്ന വൃത്തിഘട്ടം മനസ്സുകൊണ്ട് നടക്കുന്ന ഉള്ളിൽ പാമ്പിനെ നാണിപ്പിക്കുന്ന വിഷം കൊണ്ട് നടക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ ഉള്ളുകൊണ്ട് ഒരു മനുഷ്യനെ നോവിക്കാത്ത സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ ലിമിറ്റേഷൻ നിന്നുകൊണ്ട് സഹായിക്കാതെ അറ്റ്ലീസ്റ്റ് ഒരാളെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ നൂറ് ദിവസം കണ്ടിട്ടുള്ള നിങ്ങളോട് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഞാൻ ഇനി ഞാനിനീ വിഷയത്തിലൊന്നും പറയത്തില്ല ശോഭയുടെ കരച്ചുവിളി കണ്ടിട്ട് മാത്രം ഞാനൊരു ലൈവ് ഇട്ടതാണ് ഇനിയെങ്കിലും ബുദ്ധി ഉദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മര്യാദകേടുകളും കൊണ്ടു നടക്കുന്ന സകല മാധ്യമ പ്രവർത്തകർമാരെയും ഉള്ളിൽ വിളിക്കാൻ പറ്റുന്ന മാക്സിമം ചീത്തയും വിളിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് താങ്ക്